സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. Annayum Rasoolum എന്ന ഒറ്റ ചിത്രത്തിലൂടെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ നടിയാണ് Andrea Jeremiah. പിന്നണി ഗായികയായി സിനിമയിലെത്തിയ Andrea dancer, music composer, model എന്നീ നിലകളിലെല്ലാം പ്രശസ്തി നേടിയ നടിയാണ്. മലയാളത്തിൽ അന്നയും റസൂലിനും പുറമെ London Bridge, Loham, Thoppil Joppan തുടങ്ങിയ ചിത്രങ്ങളിലും താരം വേഷമിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ താരം വൈറലാകുന്നത് ഒരു ടോപ്ലെസ് ഫോട്ടോഷൂട്ടിൻ്റെ പേരിലാണ്. മത്സ്യകന്യകയുടെ വേഷത്തിലാണ് ആൻഡ്രിയ മേൽവസ്ത്രമില്ലാതെ എത്തി ആരാധകരെ ഞെട്ടിച്ചത്. ജെ എസ് ഡബ്ല്യു ഫോട്ടോഷൂട്ടിലാണ് മത്സ്യകന്യകയുടെ വേഷത്തിൽ ടോപ്ലെസ്സായി താരം പ്രത്യക്ഷപ്പെട്ടത്. ടോപ്ലെസ്സായി കവർ ഫോട്ടോഷൂട്ടിൽ നടിയെത്തിയതോടെ ഒരു കൂട്ടർ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നിരവധി അശ്ലീല കമൻറ്റ് ഉൾപ്പെടെയാണ് താരത്തിന് ഫോട്ടോയ്ക്ക് ലഭിക്കുന്നത്. തൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ ആൻഡ്രിയ തന്നെയാണ് ചിത്രം പങ്കുവച്ചത്. പിന്നാലെ തന്നെ ചിത്രം വൈറലായി മാറി. സുന്ദർ രാമുവാണ് ചിത്രം പകർത്തിയിരിക്കുന്നത്. ചിത്രത്തിനെതിരെ സോഷ്യൽ മീഡിയയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും അഭിപ്രായമുയരുന്നുണ്ട്. വളരെ മനോഹരമായ ചിത്രമാണിതെന്നും താരം സുന്ദരിയായിരിക്കുന്നുവെന്നും ഒരു വിഭാഗം പറയുന്നു. അതേസമയം ആൻഡ്രിയ മേൽവസ്ത്രം ഇടാൻ മറന്നതാണോ, സോഷ്യൽ മീഡിയയിൽ പബ്ലിസിറ്റിക്കായിട്ടാണോ ഈ ചിത്രം തുടങ്ങി മറ്റ് അശ്ലീല കമൻറ്റുകളും ചിത്രത്തിന് നേരെ എത്തുന്നുണ്ട്. Entertainment desk, Malayali life.